देखिए, हमने खून और पानी का कहा था, हमने क्रिकेट का नहीं कहा था।
ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും ത്രില്ലർ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. ചിരവൈരികൾ നേർക്കുനേർ, ആവേശം അതിന്റെ കൊടുമുടിയിൽ. ഇങ്ങനെയെല്ലാമാണ് ഇന്ത്യ പാക് പോരാട്ടത്തിന് പറയേണ്ട ഇൻട്രൊഡക്ഷൻ. എന്നാൽ നാളെ നടക്കാനിരിക്കുന്ന മത്സരത്തിന് ഈ ഒരു ആവേശമുണ്ടോ എന്നത് സംശയത്തിലാണ്. കാരണമെന്തെന്നല്ലേ പറയാം. പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലം, മത്സരം നടക്കണം വേണ്ട ബഹിഷ്കരിക്കണമെന്നുള്ള ആവശ്യങ്ങൾ, സുപ്രീം കോടതിയിലെ ഹർജി, ടിക്കറ്റ് വിൽപ്പനയിലെ വൻ ഇടിവ്. ഇത് ഇന്ത്യ പാക് മത്സര ആവേശമല്ല, മത്സരത്തിന്റെ അവസ്ഥയാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് പഹൽഗാമിൽ സന്തോഷത്തോടെ കുടുംബത്തോടും സുഹൃത്തുക്കളോടുമൊപ്പം ഉല്ലസിക്കുകയായിരുന്ന വിനോദസഞ്ചാരികളെ മതത്തിന്റെ പേരിൽ കൊന്നൊടുക്കിയ കൊടും ക്രൂരമായ ഭീകരാക്രമണം. Blood and water will not flow together എന്നായിരുന്നു പാകിസ്ഥാന് താക്കീത് നൽകിക്കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഇന്ത്യൻ ടീം പാകിസ്ഥാനെതിരെ കളിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ മത്സരം തീർച്ചയായും മുന്നോട്ടു പോകരുത്. മുൻ Indian allrounder Kedar Jadhav A N ഐയോട് പറഞ്ഞ വാക്കുകളാണിത്. ഇതിൽ നിന്ന് തന്നെ ആ ആക്രമണം പൊതുസമൂഹത്തിന്റെ ഉള്ളിലുണ്ടാക്കിയ മുറിവ് ചെറുതായിരുന്നില്ല എന്ന് വിളിച്ചു പറയുന്നു. എന്നാൽ രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് പറയുമ്പോഴും പിന്നീട് എന്തുകൊണ്ട് പാകിസ്ഥാനുമായുള്ള മത്സരങ്ങൾ നടക്കുന്നു എന്ന ചോദ്യത്തിന് ഞങ്ങൾ രക്തവും വെള്ളവും എന്നാണ് പറഞ്ഞത്, ക്രിക്കറ്റ് എന്നല്ല എന്നായിരുന്നു സംവാദി ദില്ലി എന്ന പരിപാടിയിൽ ബി ജെ പി നേതാവ് രാകേഷ് സിൻഹ പറഞ്ഞത്.
नमस्ते सर, मेरा प्रश्न आपसे ये है कि जब ऑपरेशन सिंदूर हुआ था तो काफ़ी हाईलाइट किया था पाकिस्तानी सेलिब्रिटीज़ और उनके क्रिकेटर्स ने इंडिया के बारे में काफ़ी चीज़ें बोली थी। तब ये स्टेटमेंट काफ़ी बोली गई थी कि खून और पानी एक साथ नहीं बह सकता, खून और खेल एक साथ नहीं हो सकता। तो अब चौदह को क्रिकेट मैच क्यों खेला जा रहा है पाकिस्तान के साथ? क्यों हमारे क्रिकेटर्स उनके साथ हाथ मिला रहे हैं?
देखिए, हमने खून और पानी का कहा था, हमने क्रिकेट का नहीं कहा था। ये स्पोर्ट्स और आर्ट और कल्चर, इस पे किसी ये का अधिकार नहीं होता है।
പോയി ജയിക്കുക, കളിക്കുക എന്നത് ജോലിയായിരിക്കുന്നവർ കളിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സർക്കാർ അവരുടെ ജോലി ചെയ്യും, കളിക്കാർ അവരുടെ ജോലി ചെയ്യണം. ഇതായിരുന്നു മുൻ ഇന്ത്യൻ ഇതിഹാസം കപിൽ ദേവിന്റെ വാക്കുകൾ. അഭിപ്രായങ്ങൾ തുറന്നു പറയുക മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം തടയണമെന്ന ആവശ്യവുമായി ഒരു പൊതുതാൽപര്യ ഹർജി വരെ സുപ്രീം കോടതിയിലെത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കട്ടെ എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിലപാട്. അയൽക്കാർ തമ്മിലുള്ള ഈ കൊമ്പുകോർക്കൽ ആരാധകർക്കിടയിൽ എന്നും ഒരു ആവേശം തന്നെയാണ്. അത് വ്യക്തമാക്കുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരം. കാരണം അന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് മത്സരത്തിന്റെ ടിക്കറ്റുകൾ വിറ്റുതീർത്തത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ആരംഭിച്ചതാണ് ടിക്കറ്റ് വിൽപ്പന. വരുന്ന കണക്കുകളനുസരിച്ച് ടിക്കറ്റുകൾ ഇനിയും ബാക്കി. ഏകദേശം അഞ്ചു മാസങ്ങൾക്ക് മുൻപ് നടന്ന പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ സ്വീകാര്യതയെ കുറച്ചതായാണ് വിലയിരുത്തൽ.
അതിന്റെ പ്രതിഫലനമാണ് ടിക്കറ്റ് വിൽപ്പനയിലെ ഈ വൻ ഇടിവിന് കാരണമായത് എന്ന് തന്നെ പറയാം. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. എന്തു തന്നെയായാലും മത്സരഫലം എന്താകുമെന്ന് കണ്ടു തന്നെ അറിയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.